വേളൂക്കരയിൽ വീട്ടിൽ തീപിടുത്തം. പുത്തൻപീടിക വീട്ടിൽ സേവ്യർ റാഫേലിന്റെ വീട്ടിലാണ് തീപിടുത്തമുണ്ടായത്. ഇരുനില വീട്ടിലെ മുകളിലെ മുറിയിലെ എ സിയിൽ നിന്നാണ് തീ പടർന്നത്. കട്ടിൽ, അലമാര, മേശ, കസേര, ഫാൻ എന്നിവ കത്തിനശിച്ചു. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ഇരിങ്ങാലക്കുടയിൽ നിന്ന് ഫയർഫോഴ്സ് എത്തി തീ അണച്ചു. ഹൈസ്കൂൾ ക്ലാസുകളിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും ഉൾപ്പെടുത്തി മറ്റത്തൂർ പഞ്ചായത്തിൽ നടപ്പാക്കുന്ന നീന്തൽ സാക്ഷരതാ യജ്ഞം ശ്രദ്ധേയമാകുന്നു. പഞ്ചായത്തിൽ വിവിധ വിദ്യാലയങ്ങളിലെ എട്ട്, ഒൻപത്, പത്ത് ക്ലാസുകളിൽ പഠിക്കുന്ന കുട്ടികളാണ് നീന്തൽ പരിശീലിക്കുന്നത്.
മുങ്ങിമരണങ്ങൾ നിത്യസംഭവമാകുന്ന പശ്ചാത്തലത്തിലാണ് കൗമാരപ്രായക്കാരായ മുഴുവൻ വിദ്യാർത്ഥികൾക്കും സൗജന്യമായി നീന്തൽ പരിശീലനം നൽകാൻ മറ്റത്തൂർ പഞ്ചായത്ത് തീരുമാനമെടുത്തത്. നീന്തൽ അറിയാത്തതുകൊണ്ട് മാത്രം മുങ്ങിമരണങ്ങൾ സംഭവിക്കുന്ന സാഹചര്യത്തിൽ പഞ്ചായത്തിൽ ഇത്തരത്തിലുള്ള ദുരന്തം ആവർത്തിക്കപ്പെടരുതെന്ന ദൃഢനിശ്ചയമാണ് പരിശീലന പദ്ധതിക്ക് പിന്നിലുള്ളതെന്ന് മറ്റത്തൂർ പഞ്ചായത്ത് അംഗം ജിഷ ഹരിദാസ് പറഞ്ഞു.
കുട്ടികളൊക്കെ നല്ല രീതിയിൽ തന്നെ നീന്തൽ പരിശീലിച്ചിട്ടുണ്ട്. വന്ന സമയത്ത് അന്നും അവർ ഇത്രയ്ക്കും വെള്ളത്തിലിറങ്ങാനൊക്കെ വളരെയധികം പേടിയായിരുന്നു. ഇപ്പോൾ മുകളിൽ നിന്നൊക്കെ എടുത്ത് ചാടിയാണ് അവർ നീന്തണത്. കുട്ടികൾക്ക് വളരെയധികം ഉപകാരമാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. വളരെ കുഞ്ഞു കുട്ടികൾ വരെ വരുന്നുണ്ട്. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുഞ്ഞു കൊച്ച് ഉണ്ട്. അവൾ വളരെ ഭയങ്കര ഉത്സാഹത്തോടു കൂടിയാണ് ഈ നീന്തണത്.
നീന്തൽ പരിശീലിച്ചതിനൊപ്പം കുട്ടികളിൽ ആത്മവിശ്വാസവും ധൈര്യവും വളർത്താനും പഞ്ചായത്തിന്റെ നീന്തൽ പരിശീലന പദ്ധതിയിലൂടെ സാധിച്ചതായി പഞ്ചായത്ത് അംഗം സീബ ശ്രീധരനും പറഞ്ഞു.
കുട്ടി കാരണം കുട്ടികളെ ഇപ്പോൾ ഒരു വെള്ളത്തിൽ അകപ്പെട്ട് പോയിട്ടുണ്ടെങ്കിൽ ആ കുട്ടികൾക്ക് എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ളതിനെക്കുറിച്ച് ഇവിടെ ഇവിടുത്തെ ട്രെയിനി തന്നെ പറഞ്ഞു. അഞ്ചാമത്തെ ദിവസം ഞാൻ നിങ്ങളെ ഇവിടെ നിന്ന് മുകളിൽ നിന്ന് ചാടിക്കുന്നു. അഞ്ചാമത്തെ ദിവസം തന്നെ പത്തോളം കുട്ടികൾ ട്യൂബില്ലാതെ ചാടാൻ സാധിച്ചു. അതൊക്കെ വളരെ സന്തോഷം തോന്നി.
കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടോളമായി നിലയില്ലാത്ത വെള്ളത്തിൽ കുട്ടികളെ നീന്തൽ പരിശീലിപ്പിക്കുന്ന ആളൂർ കൊമ്പിടി സ്വദേശിയായ എം എസ് ഹരിലാലാണ് മറ്റത്തൂരിലെ കുട്ടികൾക്ക് പരിശീലനം നൽകുന്നത്. രണ്ട് ഘട്ടങ്ങളിലായി നൂറ്റമ്പതോളം കുട്ടികളാണ് നീന്തൽ പരിശീലനത്തിൽ പങ്കെടുത്തത്. വെള്ളിക്കുളങ്ങര കൊടുങ്ങച്ചിറയിലായിരുന്നു ആദ്യഘട്ട പരിശീലനം. ചെമ്പുചിറയിലെ വിസ്തൃതമായ കുളത്തിൽ രണ്ടാം ഘട്ടം പരിശീലനം നടന്നുവരികയാണ് ഇപ്പോൾ. ഒരു സ്പോർട്സ് ഇനമായല്ല, ജീവൻ രക്ഷാ മാർഗം എന്ന നിലയ്ക്കാണ് കുട്ടികളെ നീന്തൽ പഠിപ്പിക്കുന്നതെന്ന് കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിനിടെ ആയിരക്കണക്കിന് കുട്ടികളെ നീന്തൽ പഠിപ്പിച്ചിട്ടുള്ള ഹരിലാൽ പറയുന്നു.
ഒരു മൂന്ന് പേർക്കും നാല് പേർക്കും ആഴമേറിയ വെള്ളത്തിലാണ് പഠിപ്പിക്കുന്നത്. കുട്ടികൾ വെള്ളത്തിൻ്റെ ഏറ്റവും അടിത്തട്ട് വരെ ഞങ്ങൾ മുക്കി അവരെ അത് എന്ന് പരിശീലിക്ക് കാണിക്കാറുണ്ട്. മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായ രീതിയാണ്.
ഒരിക്കലും ഒരു സ്ഥലത്തും നിലയില്ലാത്ത വെള്ളമാണ്. അപ്പോൾ നിലയില്ലാത്ത വെള്ളത്തിൽ പഠിച്ചു കഴിഞ്ഞാൽ, നിലയില്ലാത്ത വെള്ളത്തിൽ ഒഴുക്ക് പുഴയിലും പഠിപ്പിച്ചു കഴിഞ്ഞാൽ എന്താ ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഏത് വെള്ളത്തിൽ പോയാലും അവർക്ക് രക്ഷപ്പെടാൻ പറ്റും. മറ്റേ സ്വിമ്മിംഗ് പൂളിലൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ അവർ നിലയുള്ള സ്ഥലത്താണ്, കാല് കുത്താൻ പറ്റുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. അതുകൊണ്ട് അവർക്ക് ഭയം വിട്ടു പോകുന്നില്ല.
മുഖ്യ പരിശീലകൻ ഹരിലാൽ മുത്തേടത്തിനൊപ്പം A N Sajeevan, C R Sony, M V Bijumon, Naveen Ponoli, E J Jinesh എന്നിവരും പരിശീലക സംഘത്തിലുണ്ട്. എല്ലാ ദിവസവും രാവിലെ ആറേ മുക്കാൽ മുതൽ ഏഴേ മുക്കാൽ വരെയുള്ള ഒരു മണിക്കൂറാണ് പരിശീലന സമയം. രാവിലെ പരിശീലനത്തിനായി എത്തുന്ന കുട്ടികളെ കുളത്തിനു ചുറ്റും ഓടി വ്യായാമം ചെയ്യിച്ച ശേഷമാണ് നീന്താനിറക്കുന്നത്. എയർ നിറച്ച റബ്ബർ ട്യൂബിന്റെ സഹായത്തോടെ ആദ്യം നീന്തുന്ന കുട്ടികൾ പിന്നീട് ട്യൂബിന്റെ സഹായമില്ലാതെ തന്നെ നീന്താൻ പ്രാപ്തരാക്കുന്ന തരത്തിലാണ് പരിശീലനം ക്രമീകരിച്ചിട്ടുള്ളത്. ഓരോ ദിവസവും പരിശീലനം കഴിയുമ്പോൾ കുട്ടികൾക്ക് ഒരു ഗ്ലാസ് പാലും നൽകുന്നുണ്ട്. വീടിനുള്ളിലെ കുളിമുറികളിൽ മാത്രം കുളിച്ചു ശീലിച്ച തങ്ങൾക്ക് കൂടുതൽ ധൈര്യവും ആത്മവിശ്വാസവും ആർജിക്കാൻ നീന്തൽ പരിശീലനത്തിലൂടെ കഴിയുന്നുണ്ടെന്ന് വിദ്യാർത്ഥികളും സാക്ഷ്യപ്പെടുത്തുന്നു. T C V Kodakara.